ഒറ്റിക്കൊടുക്കപ്പെടുന്നതിൻ്റെ വേദന അനുഭവിച്ചിട്ടുണ്ട്. സങ്കീർത്തകൻ അങ്ങനെ ഉള്ള ഒരു വേദന അനുഭവിക്കുകയാണ്. കൂടെ നിന്നവർ കാല് വാരിയതിനെക്കുറിച്ച്, പാര വെച്ചതിനെക്കുറിച്ച്. നാൽപ്പത്തിയൊന്നാം സങ്കീർത്തനം ഒൻപതാമത്തെ വചനമാണ്, ഞാൻ വിശ്വസിച്ചവനും എന്റെ ഭക്ഷണത്തിൽ പങ്കു ചേർന്നവനുമായ എന്റെ പ്രാണ സ്നേഹിതൻ പോലും എനിക്കെതിരായി കുതികാലുയർത്തിയിരിക്കുന്നു. ഇങ്ങനത്തെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പം രണ്ട് കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണമെന്നാണ് എന്റെ ആഗ്രഹം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്നാ, നമ്മൾ നമ്മളെ ചതിച്ചു എന്നും നമ്മളെ ഒറ്റിക്കൊടുത്തു എന്നും നമുക്കിട്ട് പണി തന്നു എന്നും ഒക്കെ നമ്മൾ വിചാരിക്കുന്ന നമ്മുടെ ഒരു ഒരു സമയത്ത് നമ്മുടെ ആത്മാർത്ഥ സ്നേഹിതൻ, ആത്മാർത്ഥമായി നമ്മുടെ കൂടെ നിന്ന ആളല്ലേ, അയാൾ ചിലപ്പം മനഃപൂർവ്വം ചെയ്തതാവില്ല കേട്ടോ. അയാളുടെ ചില സമയത്തെ ഗതികേട് കൊണ്ട് ചെയ്തതാണ്. അയാൾ മനഃപൂർവ്വം നമ്മളെ ദ്രോഹിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ലായിരിക്കാം. പക്ഷേ ഓരോ മനുഷ്യർക്കും ഓരോ സാഹചര്യങ്ങളല്ലേ. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തത്, ഇങ്ങനെ ഇങ്ങനത്തെ ഒറ്റിക്കൊടുക്കലുകൾ, ഇങ്ങനത്തെ പാര വെപ്പ്, ഇങ്ങനത്തെ പണിയൊക്കെ കിട്ടിക്കഴിയുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അയാൾ ചിലപ്പം ചിലപ്പോൾ മനഃപൂർവ്വം പണി വെച്ചതായിരിക്കും. എന്തുകൊണ്ടാവും? എന്നെക്കാളും മെച്ചമായിട്ടുള്ള വേറെ എന്തോ അവന് കിട്ടി, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് നമ്മളും അവനും നമ്മൾ വിചാരിച്ചിരുന്നു അവൻ ഭയങ്കര വിശ്വസ്തനാണ്, അവൻ അവള് ഭയങ്കര വിശ്വസ്തയാണെന്നൊക്കെ. പക്ഷെ അങ്ങനെ അല്ലായിരുന്നു. അത് നമുക്ക് മനസ്സിലാകുന്നത് ഇങ്ങനത്തെ അനുഭവങ്ങളിലൂടെയാണ്. അപ്പോൾ അത്രയും വിചാരിച്ചാൽ മതി. നമ്മൾക്ക് ഒരു തെറ്റായ ധാരണ ഉണ്ടായിരുന്നു എന്ന് ആണ് തിരിച്ചറിയേണ്ടത്. രണ്ടും സാധ്യതകളാണ് കേട്ടാ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.